നമസ്കാരം. ഒറ്റക്കുതിപ്പിൽ മാനം തൊട്ട് പൊന്ന്, ഇടിഞ്ഞതൊക്കെ തിരിച്ചുകയറി. ഇന്നത്തെ വർധന രണ്ടായിരത്തി ഒരുന്നൂറ്റി അറുപത് രൂപ. പത്ത് നാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വ്യാഴം. കൊച്ചി. യു എസ് പ്രസിഡന്റ് ട്രംപിന്റെ താരിഫ് യുദ്ധം അടക്കമുള്ള പ്രതിഭാസങ്ങളെ തുടർന്ന് കേരളത്തിൽ ഇടിഞ്ഞ സ്വർണ്ണനിരക്ക് ഒറ്റയടിക്ക് അടിച്ചുകയറി. നാല് ദിവസം കൊണ്ട് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയിലേറെ താഴ്ന്ന സ്വർണ്ണവിലയാണ് ഒറ്റയടിക്ക് തിരിച്ചുകയറിയത്. സ്വർണ്ണവിപണിയിൽ ഇടിവ് തുടർന്നതോടെ ആഭരണപ്രേമികൾ വലിയ പ്രതീക്ഷയിലായിരുന്നു. എന്നാൽ ഇന്ന് വിപണി തുടങ്ങിയ ഉടൻ തന്നെ സ്വർണം അടിച്ചുകയറുകയായിരുന്നു. നാല് ദിവസം കൊണ്ട് ഒരു പവൻ സ്വർണത്തിന് രണ്ടായിരത്തി അറുന്നൂറ്റി എൺപത് രൂപ കുറഞ്ഞിടത്തുനിന്ന് ഇന്നലെയാണ് സ്വർണ്ണവില വർദ്ധിക്കുന്നത്. ഇന്നലെ ഒരു ഗ്രാമിന് അറുപത്തിയഞ്ച് രൂപയും പവന് അഞ്ഞൂറ്റി ഇരുപത് രൂപയുമാണ് കൂടിയത്. ഇതോടെ ഗ്രാമിന് എണ്ണായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയും പവന് അറുപത്തിയാറായിരത്തി മുന്നൂറ്റി ഇരുപത് രൂപയുമായി. എന്നാൽ ഇന്ന് രണ്ടായിരത്തി ഒരുന്നൂറ്റി അറുപത് രൂപയാണ് പവന് കൂടിയത്. സമീപകാലത്തെ ഒരു ദിവസത്തെ ഏറ്റവും കൂടിയ വിലയാണിത്. ഇതോടെ ഈ മാസത്തിലെ ഏറ്റവും ഉയർന്ന നിരക്കിൽ സ്വർണം തിരിച്ചെത്തി. നാനൂറ്റി ഇരുപത് രൂപയാണ് ഇന്ന് ഒരു ഗ്രാമിന് മാത്രം കൂടിയത്. അന്തർദേശീയ വിപണിയിൽ സ്വർണ്ണവിലയിൽ ചാഞ്ചാട്ടം തുടരുന്നതിനിടെയാണ് ഇന്ന് കേരളത്തിൽ വർധന രേഖപ്പെടുത്തിയിരിക്കുന്നത്. കഴിഞ്ഞ വ്യാഴാഴ്ച ഏപ്രിൽ മൂന്ന് സ്വർണത്തിന് ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന വില രേഖപ്പെടുത്തിയത്. അറുപത്തി എണ്ണായിരത്തി നാനൂറ്റി എൺപത് രൂപയായിരുന്നു വ്യാഴാഴ്ചത്തെ വില. എന്നാൽ പിന്നീട് ആഗോള പ്രതിഭാസങ്ങൾ മൂലം കേരളത്തിൽ വില കുത്തനെ ഇടിയുകയായിരുന്നു. യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പ്രതികാര തീരുവ ചുമത്തലിൽ ലോകവിപണി ആടിയുലഞ്ഞതായിരുന്നു വിപണിയെ ബാധിച്ചത്. വീണ്ടും ഇടവ് വീണ്ടും ഇടിവ് തുടരുമെന്ന വിലയിരുത്തലുകൾക്കിടെയാണ് ഇന്ന് സ്വർണ്ണവിപണി മെച്ചപ്പെട്ടത്. ദിവസവും കൂടിക്കൊണ്ടിരിക്കുന്ന സ്വർണ്ണവില ആഗോള പ്രതിഭാസങ്ങൾ മൂലം ഈ മാസം മൂന്ന് മുതലാണ് ഇടിയാൻ തുടങ്ങിയത്. അന്ന് പവന് അറുപത്തി എണ്ണായിരത്തി നാനൂറ്റി എൺപത് രൂപയായിരുന്നു. പിറ്റേന്ന് ഒറ്റയടിക്ക് ആയിരത്തി ഇരുന്നൂറ്റി എൺപത് രൂപ കുറഞ്ഞു. അന്നുതൊട്ട് ഇന്ന് വരെ പവന് രണ്ടായിരത്തിലധികം രൂപയുടെ ഇടിവാണ് കേരള വിപണിയിൽ മാത്രം രേഖപ്പെടുത്തിയത്. വരും ദിവസങ്ങളിലും ഈ പ്രവണത തുടർന്നേക്കുമെന്നാണ് റിപ്പോർട്ട്. സ്വർണ്ണവിലയിൽ മുപ്പത്തിയെട്ട് ശതമാനം വരെ ഇടിവ് ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്നാണ് സാമ്പത്തിക നിരീക്ഷകർ പറയുന്നത്. കഴിഞ്ഞ മാസം ഇരുപതിന് അറുപത്തിയാറായിരത്തി നാനൂറ്റി എൺപത് രൂപയായി ഉയർന്ന് സർവകാല റെക്കോർഡിട്ട സ്വർണം ഇടയ്ക്ക് കുറഞ്ഞെങ്കിലും പിന്നീട് തിരിച്ചുകയറിയാണ് റെക്കോർഡ് തിരുത്തിയത്. പവന് ആയിരം കുറഞ്ഞ ശേഷം കഴിഞ്ഞ ആഴ്ച മുതലാണ് സ്വർണ്ണവില തിരിച്ചുകയറാൻ തുടങ്ങിയത്. ഓരോ ദിവസം കഴിയുന്തോറും റെക്കോർഡുകൾ ഭേദിച്ച് സ്വർണ്ണവില മുന്നേറുന്നതിനിടെയാണ് വന്നതുപോലെ തിരിച്ചിറങ്ങുന്നത്. നന്ദി, നമസ്കാരം.